3 ലക്ഷം രൂപയ്ക്ക്.
റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല.
ആ,
കസ്റ്റമറിന് എവിടെ വേണമെങ്കിലും.
അപ്പോൾ 2018 മോഡൽ അല്ലേ?
RXT ഓപ്ഷനിൽ ഓട്ടോമാറ്റിക്.
18 മോഡലിൽ ഒരേ കിലോമീറ്റർ ഒരേ മോഡൽ രണ്ട് വണ്ടി.
ഏറെക്കുറെ എല്ലാം സെയിം തന്നെ.
വിലയോ?
3,35,000 രൂപ.
3.35-ന് അല്ലേ?
രണ്ട് വണ്ടി.
18-ന് ഓട്ടോമാറ്റിക് IMT അല്ലേ?
പറഞ്ഞായിരുന്നു. ആ, അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി ആൽഫ.
4.95-ന് ഫുൾ ഓപ്ഷൻ വണ്ടി. ഇനി ഇതാണെങ്കിലോ
ഇത് മാനുവൽ ഡെൽറ്റ 2018 മോഡല്.
സെയിം മോഡൽ അല്ലേ?
ആ, ഇത് നമുക്കൊരു 5,20,000 രൂപ കൊടുത്തേക്കാം.
18 വണ്ടി 5.20 അല്ലേ?
5.60 പോട്ടെ.
5,50,000, 5,20,000. ഇനി ഇതാണെങ്കിലോ?
ആ, 0 ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കി കൊണ്ടുപോകാം.
എന്നാ ഞാൻ 3.50 പറഞ്ഞേനെ.
ആ, 3.50 എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ ഓണർ തന്നെ തട്ടിയാനെ.
ശരി,
ഇത് നമുക്കൊരു 4.95 തന്നെ കസ്റ്റമർ പറഞ്ഞു.
ആ 4.95-ന് രണ്ട് വണ്ടി ഉണ്ട് അല്ലേ? 4,95,000 രൂപയ്ക്ക് 16 ഉണ്ട് 14 ഉണ്ട്.
14 ഉണ്ട്.
ലോ ബഡ്ജറ്റിൽ ഫുൾ ഓണോട് കൂടിയിട്ട് ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ മാത്രമേ നിലവിൽ ഈ ഒരു ഷോറൂമിലുള്ളൂ. നമ്മുടെ കാർഫോർട്ടിയാണ്, പെരുമ്പാവൂരാണ് സ്ഥിതി ചെയ്യുന്നത്, എറണാകുളം ജില്ലയിലാണ്. കാർഫോർട്ടിയിൽ നമ്മൾ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ എന്തായാലും ചെറുവണ്ടികൾ മാത്രം കുറച്ചെണ്ണം കാണിച്ചു തരാം. മാക്സിമം വില കുറച്ചെടുക്കാൻ പറ്റുന്ന, ഇനിയിപ്പോൾ വലിയ വണ്ടികളാണെങ്കിലും അതും നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റും. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ബാദുഷാ, എന്താണ് സ്ഥിതി?
പിന്നെ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നമുക്ക് കുറച്ച് കിടിലൻ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വണ്ടികൾ കാണിച്ചു കൊടുക്കാം.
വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ? അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ വണ്ടികൾ ലോ ബഡ്ജറ്റിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
ഇപ്രാവശ്യം നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
വില കുറച്ചുള്ള ഓട്ടോമാറ്റിക് കൊണ്ടുവർക്കുള്ള വാഹനങ്ങളും മാനുവലും.
ആ, മാനുവലുണ്ട് അല്ലേ? പിന്നെ കൂടുതലും ഇവിടെ കിടക്കുന്നതിൽ പെട്രോൾ വണ്ടികളാണ് കൂടുതലുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വലിയ ഓട്ടമൊന്നും ഇല്ലാത്തവർക്ക് പെട്രോൾ വണ്ടി മതി അല്ലേ?
അതെ അതെ അതെ. പിന്നെ അതുപോലെ
ആ, ഡീസൽ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം ഓടണം അല്ലേ? അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നിയമങ്ങൾ മാറുന്നതിനനുസരിച്ച് ആൾക്കാർക്ക് പേടിയാണ്.
അതെ, പിന്നെ GST ഒക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ വില കൂടുതലൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. മാക്സിമം അതിൻ്റെ വിലയും കുറച്ചാണ് കൊടുക്കുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും നമുക്ക് അന്നൊന്നും എന്നും വിലക്കുറവ്.
കുറച്ച് കൊടുക്കൂലേ? ആ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തേക്ക്, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തായാലും അത് നിങ്ങൾ മറന്നു പോകരുത്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം.
പിന്നല്ലേ
പറഞ്ഞാലോ നമുക്ക് എന്നാലും നമുക്ക് ആ മറ്റേ ഇതും വന്ന് അമേസിന്ന് തുടങ്ങിയാലോ?
അമേസിന്ന് തുടങ്ങാം,
അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിയിലെ രണ്ടാമത്തെ എപ്പിസോഡിൽ എല്ലാം ചെറുവണ്ടികൾ തന്നെയാണ്. ചെറുവണ്ടികളുടെ കളക്ഷൻ മാത്രമേ ഇപ്രാവശ്യം ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഇതാ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേക്ക് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കയറി കണ്ടാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ ഇന്റീരിയർ ഒന്നും എടുക്കുന്നില്ല ബ്രോ, മാക്സിമം അയച്ചു കൊടുക്കണേ.
പിന്നെ അത് നമ്മൾ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കൂലോ.
ആ, എനിക്കെന്താ അറിയോ, നമ്മൾ എപ്പോഴും ഒരാൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത് ഇന്റീരിയർ അയച്ചു തരാനാണ് അല്ലേ?
അല്ല, അത് വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആയാലും പ്രശ്നമാണ്.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓവർ ലെങ്ത് ആക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോകുന്നത്. അപ്പോൾ എന്നാലും ആദ്യത്തെ വണ്ടി അമേസ് ആണ്, ഗ്രേ കളറാണ്.
അതെ അതെ.
ഏതാ മോഡൽ?
Low കിലോമീറ്റർ വണ്ടി, വെറും 30,000 കിലോമീറ്റർ, 2019 മോഡൽ ലാസ്റ്റാണ്.
മോഡൽ ഏതാ? ആ, SMT അല്ലേ?
SMT middle option വണ്ടി, റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല നീറ്റാട്ടോ വണ്ടി.
നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയും പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടിയാണ് കേട്ടോ.
ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് കിലോമീറ്റർ എത്രയാണ്? 30?
30,000 kilometre update full showroom history ഉള്ള വണ്ടി.
ശരി, എന്ത് വിലയ്ക്ക് കൊടുക്കും?
5,50,000 രൂപ കൊടുത്തേക്കാം.
5.5 ലക്ഷം രൂപയ്ക്ക് 19 വണ്ടി അല്ലേ?
നല്ല യാത്രാസുഖവും കംഫർട്ടും കിട്ടുന്ന വണ്ടിയാണ്.
ആ,
പിന്നെ മൈലേജിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 15 വരെ ടോപ്പ് കിട്ടുന്നുണ്ട് ഹൈവേയിലൊക്കെ.
12 അത് ഹൈവേയിലൊക്കെ അത്ര കിട്ടും. പിന്നെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ഒരു സാധനമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോ.
അതെ, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോട്ടോ. അതും ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്കാണ്, സ്വിഫ്റ്റ് അല്ലെങ്കിൽ ഒരു മാരുതിയുടെ വിലയ്ക്കാണ് നിങ്ങൾക്ക് ആ വണ്ടി തരുന്നത്.
അതെ,
സെയിം വണ്ടി ഒരെണ്ണം ഉണ്ടല്ലോ, നാലെണ്ണം ഉണ്ട് അല്ലേ?
നല്ല ഒന്നല്ല നാലെണ്ണം നിരന്ന് കിടക്കണു. 2018 മോഡലിലേക്കണ വണ്ടി.
18 ആണ്, അടിപൊളി.
ആ,
18-ല് കിലോമീറ്ററോ?
ഇത് വരുമ്പോൾ 70,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി, പെട്രോൾ 1.2 SMT.
പെട്രോൾ തന്നെ അല്ലേ? ഇതും SMT തന്നെയാണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിനകത്തും ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ആ,
റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്ഡേറ്റ് ഫുൾ Showroom ഹിസ്റ്ററി ഉള്ള വണ്ടി.
വിലയോ?
ഇത് നമുക്കൊരു 5,20,000 രൂപ കൊടുത്തേക്കാം.
18 വണ്ടി 5.20 അല്ലേ?
5 രൂപ.
5,50,000, 5,20,000. ഇനി ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ ഇത് നമുക്കൊരു 5 രൂപ കുറച്ച് 5,15,000 രൂപ കൊടുത്തേക്കാം.
5.15-ന്. മോഡൽ ഏതാ?
2018 മോഡലിലേക്കാണ് ഹോണ്ട അമേസ് 1.2 ലിറ്ററിലേക്കാണ് SMT വണ്ടി.
ആ, എസ് തന്നെ അല്ലേ? ഓക്കെ, ഇത് കിലോമീറ്ററോ?
ഇത് ഏറെക്കുറെ തന്നെ ഒരു 80,000 കിലോമീറ്റർ അടുത്ത് സിംഗിൾ ഓണർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ എല്ലാത്തിനും? ഓക്കെ,
ദേ ഈ കാണിക്കുന്ന വണ്ടിയുടെ എല്ലാ ഇതിൻ്റെ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
ഒരു റെഡ് വണ്ടി കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
ഇതും ലോ കിലോമീറ്റർ ആണ്. 2018 മോഡലിലേക്കാണ് വണ്ടിയാണ്.
ആ,
28,000 30,000 കിലോമീറ്റർ കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള സിംഗിൾ ഓണർ, നല്ലൊരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഒരു നല്ല കളറിൽ ആഡ് ഓൺ ചെയ്തേക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, അതെ. അതായത് ഇതും 18 മോഡലാണ്, 1.2 തന്നെയാണ്.
അതെ, എല്ലാ വക ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടി.
വിലയോ?
ഇത് നമുക്കൊരു 5,45,000 രൂപ കൊടുത്തേക്കാം. Low കിലോമീറ്റർ വണ്ടി കേട്ടോ.
5.45. അതെ, അതായത് ആദ്യത്തെ വണ്ടി 5.50, പിന്നെ 5.30, പിന്നെ 5.15 അല്ലേ? അപ്പോൾ ഒരു 5,50,000 രൂപയുടെ ഉള്ളിൽ 4 വണ്ടി കിടപ്പുണ്ട്.
അതെ അതെ, നല്ല നല്ല വണ്ടി, വിശ്വസിച്ച് കൊടുക്കാൻ പാകത്തിനുള്ള വാഹനങ്ങളാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ അല്ലേ? ആ, ഇനി ആ സെയിം സാധനം തന്നെ പഴയ മോഡൽ വേണമെങ്കിൽ ഡീസൽ
ഇത് വരുമ്പോൾ ഡീസലാണ്. 10-25 കിലോമീറ്റർ മൈലേജ് കൺഫേം കിട്ടുന്ന വണ്ടി, ഉപയോഗിച്ച് ബോധ്യപ്പെട്ട വണ്ടി.
25-ൻ്റെ മേലെ കിട്ടും. അതാണ് അതാണ്.
2014 മോഡൽ, ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പിൽ 90,000 അല്ല 1,00,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള സ്പെയർക്ക് അടക്കം തന്നേക്കണ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ, അതെ അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് എന്താ വില?
3,85,000 രൂപ. ഇതും മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
Steering control, seat height adjustment എല്ലാം കയറി തന്നെ ഡീസൽ വണ്ടി, 1.5 ലിറ്ററിൽ 3,85,000 രൂപയ്ക്ക് വേണ്ട, 3,80,000 രൂപയ്ക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊണ്ടുപോകാം.
3.80-ന് 2014. അതെ, എന്നാ ഞാൻ 3.50 പറഞ്ഞേനെ.
ആ 3.50 എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ ഓണർ തന്നെ തട്ടിയാനെ.
ശരി, 3,80,000 രൂപയ്ക്ക് സിംഗിൾ ഓണർ 2014 ഡീസലാണ് ആലോചിക്കണം. നല്ല മൈലേജുള്ള വണ്ടി.
അതെ അതെ അതെ, രണ്ട് രണ്ട് സിറ്റി ഡീസൽ വണ്ടി കേട്ടോ, രണ്ടും ഡീസൽ.
സിറ്റി ഡീസലാ? രണ്ടും ഡീസലാ? ഈ ഗ്രേ ഏതാ മോഡല്?
2016 വണ്ടി, മിഡിൽ ഓപ്ഷൻ, ഏകദേശം ഒരു 1.20-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
16. ആ, കിലോമീറ്ററോ? ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 4,95,000 രൂപയ്ക്ക് പോട്ടെ.
4.95-ന് 2016 വണ്ടി അല്ലേ?
16 വണ്ടി കേട്ടോ, 16 വണ്ടി.
ഇത് വേണേ ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്താൽ അടിപൊളിയായി അല്ലേ?
പിന്നെ പക്കാ കണ്ടീഷൻ ഉണ്ട്.
ഇതും എസ് വേരിയൻ്റ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എസ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, സൺറൂഫ് ഉണ്ടായേനെ.
പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ട്.
ആ, വണ്ടി പക്കയല്ലേ?
വണ്ടി റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വേണ്ട കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. കാശ് മുടക്കണ നിങ്ങളാണ്, നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്.
അത്രേ ഉള്ളൂ, നമ്മൾ പറയുന്ന ഒന്നും നോക്കണ്ട അല്ലേ?
അവകാശമുള്ളതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോന്നു.
ശരി, ഇതാണെങ്കിലോ വെള്ള?
ഇതാവുമ്പോൾ 2014 ലാസ്റ്റ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള വണ്ടി, അല്ലല്ല ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഡീസലായതുകൊണ്ടാണ് ചോദിക്കണേ.
ഹിസ്റ്ററി ഇല്ലേ നമ്മൾ ഓൾറെഡി എന്തായാലും പറയും.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു 4.95 തന്നെ കസ്റ്റമർ പറഞ്ഞു.
ആ, 4.95-ന് രണ്ട് വണ്ടി ഉണ്ട് അല്ലേ? 4,95,000 രൂപയ്ക്ക് 16 ഉണ്ട് 14 ഉണ്ട്.
14 ഉണ്ട്.
അതെ, അത് ലേശം മോഡൽ കിലോമീറ്റർ കുറഞ്ഞുകൊണ്ടാണ് റേറ്റ്.
കിലോമീറ്റർ കുറഞ്ഞ് മേജർ സർവീസ് എല്ലാം അപ്ഡേറ്റ് ഷോറൂമിൽ തന്നെ ചെയ്തേക്കണ വണ്ടി.
ശരി, അപ്പോൾ നിങ്ങൾ വരിക, വന്ന് ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക. നമ്മൾ പറയണമൊന്നും നോക്കണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഇതാണെങ്കിലോ i20?
2020 മോഡലിലെ സിംഗിൾ ഓണർഷിപ്പിലേക്കണ മാഗ്ന ഓപ്ഷനിൽ i20.
അതെ അല്ലേ, സിംഗിൾ ഓണറാണ്.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഏറെക്കുറെ ഒരു 40,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
ആ, പെട്രോളാണ്.
പെട്രോളാണ്. ആ നല്ല നീറ്റാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
ഏകദേശം നാലും 2020.
ഇത് ന്യൂ ഷേപ്പ് വന്ന ഇത് മോഡൽ ഏതാ പറഞ്ഞത് നീ? 20. ന്യൂ ഷേപ്പ് വന്ന വണ്ടി അല്ലേ?
അതെ അതെ. പുതിയൊരു സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ,
അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോളും എയർ ബാഗും എല്ലാ കാര്യങ്ങളും കയറി വണ്ടി.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 16/5/2020 കേട്ടോ.
20 വണ്ടി.
എന്താ വില?
ഇത് നമുക്ക് 5,35,000 രൂപയ്ക്ക്.
5.35-ന് 20 വണ്ടിയാ?
പോട്ടെ ചേട്ടാ, കസ്റ്റമർ എടുത്തോട്ടെ.
എടാ പോടാ.
ആ,
ആ, അത് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി പ്രൈസാണ്. 20 മോഡൽ വണ്ടിക്കാണ് 5.35 35 പറയുന്നത്. ഇതാണെങ്കിലോ?
2015 മോഡൽ ആസ്ത ഓപ്ഷനിൽ വണ്ടി.
അതായത് ആസ്റ്റ ഓപ്ഷൻ അല്ല, ആസ്റ്റയാണ്.
ആ, ആസ്തയെങ്കിൽ ആസ്ത.
ഓപ്ഷൻ ആണെങ്കിൽ ഇതിനകത്ത് ഒരു പ്രൊജക്ടർ വരും.
അതെ,
പിന്നെ ഇത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടല്ലോ അല്ലേ?
Push button starting, auto AC climate control, അലവിൽ കാര്യങ്ങളൊരു നല്ലൊരു സീറ്റ് കവറൊക്കെ ചെയ്തേക്കണേണ്.
ആ, അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. ഒരു ക്രാക്ക് ഉണ്ടല്ലോ, ഒരു ക്രാക്ക് ഉണ്ട് അല്ലേ?
ഏതാ എവിടെ? ഇത് ക്രാക്കല്ല, ഇത് മറ്റേ സാധനം ഒട്ടിച്ചിട്ട് അത് പറിച്ചു കളഞ്ഞതിൻ്റെയാണ്.
ഓ അല്ല, സോറി കേട്ടോ, അത് ഇതല്ല കേട്ടോ, പൊട്ടിയതല്ല കേട്ടോ.
ക്രാക്കല്ല, അത്
ശരി, 15 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി എന്താ വില?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, എന്താ വില?
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി. 4,70,000 രൂപ കൊടുത്തേക്ക്.
4.70. ഈ പറഞ്ഞ i20കളുടെയൊക്കെ ഒരു വിഷയം എന്ന് പറയുന്നത്, വിഷയമല്ല, ഒരു 12 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുള്ളൂ കേട്ടോ.
മൈലേജ് പ്രതീക്ഷയായി, പക്ഷെ അത്യാവശ്യം നല്ല യാത്രാസുഖവും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
അത് മാത്രമല്ല കംപ്ലൈൻറ്റും വളരെ കുറവാണ്.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ? ഇതും ആസ്റ്റയാണല്ലോ.
ഇതും 2015 മോഡലൊക്കെയാണ് ആസ്ത വണ്ടി.
ആ
പുഷ് ബട്ടണും കാര്യങ്ങളെല്ലാം കയറി തന്നെ, കമ്പനി അലവിൽ കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ശരി.
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
60,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
ആ
അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ശരി, ഇത് നമുക്ക് എന്താ വില?
2025-ൽ ഹിസ്റ്ററി ഉള്ള വണ്ടി.
എന്താ വില?
ഇത് നമുക്ക് ഏകദേശം ഒരു 4.70 ആ റേഞ്ചിന് കൊടുക്കാം.
ആ, 4.70-ന് കൊടുക്കാം അല്ലേ?
വേണ്ട, 4,65,000 രൂപയ്ക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ പോട്ടെ.
4.65-ന് ഫുൾ ലോണിൽ 15 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
15 ഫുൾ ഓപ്ഷൻ വണ്ടി.
അതുപോലെ തന്നെ നീല കളറാ.
ഒരു i20 കൂടെ ഉണ്ട്.
ആ,
2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലേക്കാണ് മാഗ്ന ഓപ്ഷനിൽ i20.
Magna ഓപ്ഷനിലാണ്.
ആ, പവർ വിൻഡോസും എയർ ബാഗും സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടി.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു 4,30,000 രൂപ കൊടുത്തേക്കാം.
അത് 15 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? അല്ല സോറി, 15 Magna single owner വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. Single owner, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കി കൊണ്ടുപോകാം.
അപ്പോൾ അതില്ലല്ലോ,
റീപ്ലേസോ കാര്യങ്ങളൊന്നും നാല് വണ്ടി നാല് വണ്ടിക്കൂല.
അടിപൊളി. അപ്പോൾ 4 i20 കിടപ്പുണ്ട്, അതുപോലെ തന്നെ 4 അമേസ് കിടപ്പുണ്ട്. മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്താൽ മതി.
അമേസ് കിടപ്പുണ്ട്.
ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
പിന്നെ
ഇനി അടുത്തതായിട്ടൊരു 3 KUV കാണിച്ചു തരാം.
അതെ അതെ.
ഇതേതാ മോഡല്?
ഇത് പെട്രോള്, രണ്ട് ഡീസലും.
ആ, പെട്രോൾ ഏതാ മോഡൽ പറ?
പെട്രോള് 2016 മോഡൽ വെക്കണ വണ്ടി.
16ആണ്.
6 സീറ്ററാണ്.
ഫസ്റ്റ് വണ്ടി,
ഏറെക്കുറെ ഒരു 14-15 കിലോമീറ്ററിന് മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
അതായത് KUVയുടെ ഫസ്റ്റ് വണ്ടി കേട്ടോ ഇത്.
അതെ അതെ അതെ.
കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ.
90 ഓടിയുള്ളൂ. എന്താ വില?
ഇത് നമുക്ക് 2,65,000 രൂപ കൊടുത്തേക്കാം.
2.65-ന് കൊടുക്കാം. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ് കേട്ടോ. അത് മോഡൽ പറഞ്ഞാൽ 16 അല്ലേ?
പിന്നെ നമുക്ക് തീർച്ചയായിട്ടും 16 മോഡൽ.
ഇനി ഇതാണെങ്കിലോ ഡീസൽ?
ഇത് 2018 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ അടുത്തോടി, കമ്പനി സർവീസ് മിസ്റ്ററുള്ള നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ആ ആ
പുത്തൻ ബാറ്ററിയും ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം ചെയ്താണ്.
ഓണർഷിപ്പോ?
Second ownership.
ശരി, എന്താ വില?
ഇത് നമുക്കൊരു 3,60,000 രൂപ കൊടുത്തേക്കാം.
3.60 അല്ലേ? നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
പിന്നെ വേണ്ട ചേട്ടാ, നെഗോഷ്യബിൾ ആവുമെന്ന് ചോദിക്കണ്ട.
ആ ആ 3.5-ക്ക് കൊടുക്കാം.
3.5 ലക്ഷം രൂപ വരും. ഡീസലാണ്.
ആ,
ഏറെക്കുറെ ഒരു 24 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും നല്ല മൈലേജ് കിട്ടുന്ന സാധനം.
ആ, മോശമില്ലാത്ത ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
സീറോ ഡൗൺ പേയ്മെന്റ് സ്വന്തമാക്കാം കേട്ടോ.
ശരി, ഇനി ഇതാണെങ്കിലോ?
6 സീറ്റർ വണ്ടി.
2016 model K4 plus diesel.
Diesel അല്ലേ?
മൈലേജും പെർഫോമൻസും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി കേട്ടോ.
ശരി, എന്താ വില?
ഏറെക്കുറെ ഒരു 60,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഇതിപ്പോൾ നമുക്ക് റേറ്റ് എത്ര വരുന്ന പറഞ്ഞല്ലോ?
ഇത് നമുക്കുണ്ടല്ലോ ഫൈനലിൽ ഒരു 3 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
3 ലക്ഷം രൂപയ്ക്ക്.
റീപ്ലേസ് ഇല്ല, ആക്സിഡൻ്റ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല.
ആ,
കസ്റ്റമറിന് എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2016 മോഡലിൽ K4 plus വണ്ടി, ഡീസൽ.
ആ, ഡീസൽ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. അടുത്തതായിട്ട് രണ്ട് ക്വിഡ് കാണിച്ചു തരാം.
ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ രണ്ട് ഓട്ടോമാറ്റിക് വാങ്ങാനുള്ളത്.
ഒരേപോലത്തെ രണ്ട് ക്വിഡ്. അതെ,
രണ്ടും 2018 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
18? ആ
ഒരെണ്ണം ഏകദേശം 55,000 കിലോമീറ്ററും ഒരെണ്ണം 50,000 കിലോമീറ്ററും.
ശരി, അതായത് ഒരേ മോഡലിൽ രണ്ട് വണ്ടി.
രണ്ട് വണ്ടിക്കും സർവീസ് ബുക്കും സ്പെയർ കീയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ
രണ്ട് വണ്ടിയും നാലും പുത്തൻ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ട് വണ്ടിയുടെയും സീറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് ലെതർ സീറ്റും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടി.
ആ, അപ്പോൾ 2018 മോഡൽ അല്ലേ?
RXT ഓപ്ഷനിൽ ഓട്ടോമാറ്റിക്.
18 മോഡലിൽ ഒരേ കിലോമീറ്റർ ഒരേ മോഡലിൽ രണ്ട് വണ്ടി.
ഏറെക്കുറെ എല്ലാം സെയിം തന്നെ.
വിലയോ?
3,35,000 രൂപ രണ്ട് വണ്ടി.
3.35 അല്ലേ? അത് നല്ലൊരു കളറും അല്ലേ ഇത്?
അതെ അതെ. പിന്നെ രണ്ട് വണ്ടിയും സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊണ്ടുപോകാം.
അതെ അല്ലേ, ഒരു രൂപ പോലും മുടക്കണ്ട.
നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഒരു രൂപ പോലും വേണ്ട, ഞാൻ ഇറക്കി തന്നേക്കാം.
ആ, അതാണ്. അപ്പോൾ പൈസ ഒന്നും മുടക്കാണ്ട് 3,35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് വണ്ടി ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ ക്യാപ്ചർ മുതൽ ഇങ്ങോട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൊത്തം കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ
അതുപോലെ ഈ കാണിച്ച വണ്ടികളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഫോട്ടോസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ എന്ത് ചെയ്താലും സ്പോട്ടിൽ നമ്മൾ അയച്ചു കൊടുത്തേക്കാം.
ആ അടിപൊളി. ഇനി ഇതാണെങ്കിലോ
ഇത് 2018 മോഡലിലേക്കാണ് ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇഗ്നിസ് അല്ലേ?
ആ,
നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പുഷ് ബട്ടണാണ്, ഓട്ടോ AC climate control വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ടോപ്പ് ബ്ലാക്ക് ഒക്കെ ചെയ്ത് നല്ല പക്ക കണ്ടീഷൻ ഉണ്ടോ.
ഇത് പെട്രോളാണ്. ശരി, ഇതിപ്പോ
ഒരു റീപെയിൻറ്റ് വർക്കോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കയറിയിട്ടില്ല.
18 അല്ലേ പറഞ്ഞേ?
18 സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി, 4,95,000 രൂപ.
എന്താ വില? 5 ലക്ഷം രൂപയ്ക്കുള്ളിൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
പിന്നെ പ്രൊജക്ടർ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ വന്ന വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ആണ്, AMT
അതാണ് ഓട്ടോമാറ്റിക്. അത്
ഓട്ടോമാറ്റിക് AMT വണ്ടി അത് പറഞ്ഞായിരുന്നു.
ആ അത് പറഞ്ഞില്ലായിരുന്നു. 18-ന് ഓട്ടോമാറ്റിക് IMT അല്ലേ?
ആ അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി ആൽഫ.
4.95-ന് ഫുൾ ഓപ്ഷൻ വണ്ടി. ഇനി ഇതാണെങ്കിലോ
ഇത് മാനുവൽ ഡെൽറ്റ 2018 മോഡല്.
സെയിം മോഡൽ അല്ലേ?
ആ,
ഇത് മാനുവൽ ഡെൽറ്റയാണ്. ഇത് കിലോമീറ്ററോ?
ഇതും ഏറെക്കുറെ 90,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ, എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഫൈനലുണ്ടല്ലോ 4,50,000 രൂപ കൊടുത്തേക്കാം.
4.5 ലക്ഷം രൂപയ്ക്ക്.
ആ, കുറച്ചാണ് ഇട്ടാണ്, കസ്റ്റമറുടെ ഫൈനൽ റേറ്റ് ആണത്.
നെഗോഷ്യബിൾ ആവുമോ?
പിന്നെ അത് നോക്കണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യിപ്പിച്ച് കൊടുക്കാന്നേ.
ശരി, 4.80 എന്ന് പറയുമ്പോൾ അത് ഫുൾ ഓപ്ഷൻ വണ്ടി ഞാൻ വിലയ്ക്ക് കൊടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കുറയണ്ടേ?
അത് കുറച്ചാണ് ഇട്ടാണ്, രണ്ടും 18 ആണല്ലോ, രണ്ടും 18 ആണ്.
എത്ര? അല്ല, ഇതും 18 അതും 18.
അതെ
അതിന് 4.95 ഫുൾ ഓപ്ഷൻ, അതും ഓട്ടോമാറ്റിക്കിന്.
അതെ,
ഇത് മാനുവൽ ഡെൽറ്റയ്ക്ക് അപ്പോൾ നല്ലോണം കുറയണ്ടേ?
നമുക്ക് എന്തെങ്കിലും കൂടെ ചെയ്ത് കൊടുത്തേക്കാം.
ആ,
കസ്റ്റമറുടെ വണ്ടിയാണ്, കസ്റ്റമർ തന്നെയാണ് റേറ്റ് ആണ്.
അത് വരുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ തീർച്ചയായിട്ടും അത് ചെയ്ത് കൊടുക്കൂലോ, അതാണല്ലോ കച്ചവടം.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
ചെറിയ വിലയ്ക്ക് 2012 മോഡലിൽ ലാസ്റ്റാണ്, 13 രജിസ്ട്രേഷൻ വന്ന സിംഗിൾ ഓണർ ആൾട്ടോ K10.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് കിലോമീറ്റർ ഒക്കെയോ?
ഇത് ഏറെക്കുറെ ഒരു 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേണേ കസ്റ്റമറുടെ നമ്പർ കൊടുത്തേക്കാം.
Showroom ഹിസ്റ്ററി ഒക്കെ നോക്കിക്കോട്ടെ.
ശരി, ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് 1,75,000 രൂപയ്ക്ക് നമുക്കൊരു ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം എടുത്തു കൊടുത്തേക്കാം.
12 വണ്ടിയല്ലേ? 12 വണ്ടി വില കൂടുതലല്ലേ?
കസ്റ്റമറുടെ സിംഗിൾ ഓണർ വണ്ടിയല്ലേ, ഇത് വേണ്ടാന്ന് കസ്റ്റമർ ഒന്നും കാണണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുപ്പിക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും 1.70ഒക്കെ കൂടുതലാണ്, അത് കുറച്ച് കൊടുക്കണം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും 12 മോഡൽ വണ്ടി ആർക്ക്. പിന്നെ വേറൊരു കാര്യമുണ്ട്, 1000 CCയിൽ വരുന്ന വണ്ടിയാണല്ലേ?
1000 cc Alto കേട്ടനാണല്ലോ.
അതെ അതെ, ആർക്കെങ്കിലും വേണേ നോക്കിക്കോട്ടോ, മോശമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഈ എപ്പിസോഡിലെ ഓൾമോസ്റ്റ് ലാസ്റ്റ് വണ്ടി അല്ലേ?
നല്ലൊരു ക്വാളിറ്റി ഡിസയർ 2014 12-ാം മാസത്തിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 70,000 കിലോമീറ്റർ, റീപ്ലേസോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഡിസയർ. ആ, കിലോമീറ്ററോ? ആ,
ചെറിയ ടച്ചിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 പുത്തൻ ടയറും നല്ല ക്വാളിറ്റി അലേവിയിലും പുതിയ സീറ്റ് കവറും.
ഓക്കെ, എന്താ വില?
നമുക്ക് 3,65,000 രൂപയ്ക്ക്
3.65-ന് 2000
14 ഡിസംബർ മോഡലേക്കാണ് സെഡാൻ സെഗ്മെന്റ് ഡിസയർ പെട്രോള്.
ആ പെട്രോൾ അല്ലേ? ഓക്കെ, അതും മാക്സിമം കുറയാനുള്ള കുറച്ച് കൊടുക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ വെക്കുന്നുണ്ട്, നമ്മുടെ ആൾക്കാർ വിളിക്കുമ്പോൾ നീ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കണേ.
തീർച്ചയായിട്ടും
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഏത് വണ്ടി വേണമെങ്കിലും ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അയച്ചു തരും കേട്ടോ.
അതെ,
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർ അത് പറഞ്ഞാൽ ഡിസ്കൗണ്ടും തരും, അതാണ്.
അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അപ്പോൾ എങ്ങനെയുണ്ട് നിലവിൽ നമ്മുടെ കാർഫോർട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? ബാബു ബ്രോ, നമ്മൾ ഈ ഒരുവിധം വണ്ടികളൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലേ?
പിന്നെ
പിന്നെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, മാക്സിമം വില കുറച്ച് കൊടുക്കുക നമ്മുടെ ആൾക്കാർ വരുമ്പോൾ.
മാക്സിമം വില കുറച്ച് മാക്സിമം ഫുൾ ഓണിൽ ഇറക്കി തന്നെ.
അതാണ്, ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ലോൺ കിട്ടും, അതും പെട്രോൾ വണ്ടികളാണ് കൂടുതലുള്ളത്.
അതെ അതെ അതെ
ഒറ്റ കാര്യം പറയാനുള്ളൂ, മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തോളാം. നല്ല വണ്ടികൾ വേണ്ടവർ ഈ അവസരം കളയണ്ട, വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ. പിന്നെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും വണ്ടികൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് എന്തായാലും ആവശ്യം അയച്ചു തരും.
ഇനി ഇതൊക്കെ സെയിൽ ചെയ്തിട്ട് നമുക്ക് പുതിയ വണ്ടികളായിട്ട് അടുത്ത വീഡിയോ കാണാം.
ആ അതെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.